സാറേ, ഇത് ഏത് കേസിന്റെ ഫയലായി നോക്കണേ?
ആ കേസല്ല, ഞാൻ ഇതിന്റെ ഇടയ്ക്കൊരു വീക്കിലി വെച്ചായിരുന്നു, അത് ഇന്ത്യ നോക്കുക.
കൊള്ളാം.
അതെ, ഇന്ന് എത്ര കേസുണ്ട്?
ആ നാല് കേസുണ്ട്.
നാല് കേസോ?
രണ്ട് കുത്ത് കേസ്, രണ്ട് വെട്ട് കേസ്, പിന്നെ കള്ളനോട്ടടി കേസ്.
അപ്പൊ അഞ്ചായില്ലേ?
ആ ആ അഞ്ചെണ്ണം ഉണ്ട് മൊത്തം.
എൻ്റെ മോനെ, ഞാൻ ഒരു കേസാണെന്ന് ഒന്നും കഴിക്കാതെയാന്നേ പോകുന്നത്.
ആർന്ന് കഴിച്ചില്ലായിരുന്ന?
ഇത് ഇല്ലെന്ന്, ഇത് കഴിഞ്ഞിട്ട് എനിക്കൊരു നൂലുകെട്ടുണ്ടോ, എനിക്ക് അതിന് പോവുകയും ചെയ്യണം. കേസ് വിളിയുന്ന.
കേസ് നമ്പർ മുന്നൂറ്റി ഇരുപത്തി ആറ് ബാർ പതിനെട്ട് കള്ളനോട്ട് കൈവശം വെച്ച കേസിന്റെ വിചാരണ ആരംഭിക്കുന്നു. കേസിലെ മുഖ്യപ്രതിയായ കൈതപ്പുഴ കുന്നത്ത് വീട്ടിൽ യശോധരന്റെയും ലീലാമ്മയുടെയും മൂത്ത പുത്രി രമണി ഹാജരുണ്ടോ? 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 സാറേ,
ആ
ഞാൻ ഇനി അങ്ങോട്ട് വരണോ?
അല്ല, ഞാനങ്ങ് ഇറങ്ങി വരാം. ഷോ, ഇങ്ങനെ ഇത് എനിക്കങ്ങ് മയ്യ പോയി കയറ്റി വിട്. ആ ഓക്കെ. ആ വിളി വിളി വിളി.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
കോടതിയിൽ മാത്രമല്ല, ഞാൻ എൻ്റെ വീട്ടിൽ എല്ലായിടത്തും സത്യം മാത്രമേ പറയുള്ളൂ. എൻ്റെ അച്ഛനും അമ്മേനെ പഠിപ്പിച്ചേക്കുന്ന അങ്ങനെയാ.
എത്ര വയസ്സായി?
ഇരുപത്തിമൂന്ന്.
സത്യം?
എൻ്റെ പൊന്ന് സാറേ, കോടതിയിലെന്നല്ല വേറെ എവിടെ ചോദിച്ചാലും പെണ്ണുങ്ങൾ വയസ്സ് ചോദിച്ചാൽ സത്യം പറയുമോ സാറേ?
അത് ശരിയാ, എൻ്റെ പെണ്ണുമ്പിള്ളയ്ക്കും അമ്പത്തിമൂന്ന് വയസ്സുണ്ട്. ആരെങ്കിലും ചോദിച്ചാൽ മുപ്പത്തഞ്ച് വയസ്സാ പറയുള്ളൂ. ഞാൻ ചിരിച്ചെൻ്റെ ഇടപാട് തീരും.
അതൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ കള്ളനോട്ടടി തുടങ്ങി എത്ര വർഷമായി?
സാറേ, അതേ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്. ഞാൻ വല്ല ചീത്തം വിളിച്ച് പറഞ്ഞാലേ സാറിന്റെ വീട്ടിൽ ഇരിക്കുന്ന കൂട്ടാൻചട്ടി വരെ പൊട്ടിപ്പോകും കേട്ടോ.
എക്സ്ക്യൂസ് മീ സർ. ആ സർ, എന്റെ കക്ഷി കള്ളനോട്ട് കേസിൽ പ്രതിയാക്കാൻ വേണ്ടി മനഃപൂർവ്വം പ്രതിഭാഗം വക്കീല് ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട് സർ.
എന്തിന്? അവര് പറയട്ടെ കാര്യങ്ങൾ പറയൂ.
ആ ശ്രമിക്കുന്നു
നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാണ് രണ്ടായിരത്തി നോട്ട് വന്നത്?
സാറേ, ഞാൻ എൻ്റെ ഭർത്താവുമായിട്ട് പിരിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷമായി. അങ്ങേര് വല്ലപ്പോഴും ഒക്കെ ഇച്ചിരി ചില്ലറ കൊണ്ടുവന്ന് ചെലവിന് തരുന്നത്. ഈ കഴിഞ്ഞ ദിവസവും ഇച്ചിരി പൈസ കൊണ്ടുവന്ന് ചെലവിനായിട്ട് കൊണ്ടുത്തന്ന്. അതിപ്പോ ഞാൻ മേടിച്ച് കള്ളനാണോന്നോ നാ നേരെയുള്ളതാണെന്നൊന്നും എനിക്കറിയാൻ മേല.
വല്ലപ്പോഴും നിങ്ങൾ കിട്ടുന്നതല്ലേ?
വല്ലപ്പോഴും കിട്ടുന്ന പൈസയെല്ലാം ഞാനത് മേടിക്കുകയും ചെയ്ത് ഇച്ചിരി മലക്കറിയും പച്ചക്കറിയും മേടിച്ച് പിന്നെ ഇച്ചിരി മീനെയൊക്കെ മേടിച്ച് എനിക്കറിയത്തില്ല.
സർ.
Sir, excuse me sir,
സാറേ സാറേ കഴിഞ്ഞു കഴിഞ്ഞു.
ആ കഴിഞ്ഞു
excuse me sir, എന്റെ പ്രതിയെ മനഃപൂർവ്വം കുത്തി നോവിച്ച് കരയിക്കാൻ ശ്രമിക്കുകയാണ് പ്രതിവാദം വക്കീൽ.
Yes.
ആര് കുത്തി? എവിടെ കുത്തി? അവര് കരഞ്ഞു.
കുത്തി നോവിച്ച് കരയിക്കുക.
ഞാൻ ഞാൻ പറയട്ടെ, അവര് കരഞ്ഞു, ഞങ്ങളെല്ലാം കൂടെ കരഞ്ഞില്ല സാറേ?
ആ
ഇത് കഴിഞ്ഞു.
പിന്നെന്താ കുഴപ്പം?
സാറേ, അത് മാത്രമല്ല, ഇടയായിട്ട് എനിക്ക് രണ്ടുമൂന്ന് കല്യാണാലോചനകൾ വന്നായിരുന്നു സാറേ.
പൊളി.
ആ കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം മുടക്കാൻ വേണ്ടി അങ്ങേര് ഇത് ചെയ്തതാണെന്നുള്ളത് ഉറപ്പാ സാറേ.
സർ, ആ പ്രതിയെ വിസ്തരിക്കാൻ വേണ്ടിയിട്ട് അനുമതി തരണം
യെസ് പ്രസീത.
സർ.
അല്ല പറ
Proceed.
Yes yes
Praseetha. Yes
Thanneermukkom Thaikkattu വീട്ടിൽ ഗംഗാധരന്റെയും സുശീലയുടെയും മൂത്ത മകൻ വിജയൻ ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ സപ്ലയർക്ക് നമസ്കാരമുണ്ട്.
സപ്ലയറോ?
അല്ല, അയ്യോ, ഞാൻ മറ്റേ അവിടുത്തെ കഫേലെ കോടതി മുമ്പാകെ സത്യം മാത്രം ഞാൻ ബോധിപ്പിക്കൂ.
ഗുമസ്തൻ അല്ലല്ലോ, എന്തോ പേരെന്തോ?
അയ്യോ, ഇത് ഞാൻ പറയേണ്ടതല്ലേ?
അല്ല അല്ല, നമ്മളിപ്പോ സിനിമയിലാണെങ്കിലും അല്ലാതെ എല്ലാത്തിലും കണ്ടിട്ടുണ്ടല്ലോ. ഇനിയിപ്പോ അല്ല, ഇനിയിപ്പോ ഇത് പറയാൻ വേണ്ടി പുള്ളി എഴുന്നേറ്റ് ഇവിടം വരെ വരണം, പുള്ളി നടക്കണം, എന്തിനാ?
പക്ഷെ അപ്പൊ എനിക്ക് ശമ്പളം തരുന്നതാ ഇവിടുന്ന്.
ഒന്നാമത്തെ കാര്യം ആർക്കും ആർക്കും സമയമില്ല.
യെസ്, പറയൂ, എന്താ പേര്?
വിജയൻ,
എവിടെ വീട്?
ആ കൊല്ലം.
ഏത് ഭാഗം?
എല്ലാ ഭാഗവും കൊല്ലത്ത് തന്നെ.
അതല്ല ചോദിച്ചത്, തന്റെ വീട് ഏത് ഭാഗത്താ സ്ഥിതി ചെയ്യുന്നതെന്ന്.
കൊല്ലത്താ?
ആ
വീട്ടിലേക്ക് വരുന്നുണ്ടാ? ആരൊക്കെ വരുന്നുണ്ട്? വെറുതെ പറയണം, നേരത്തെ ഊണ് വിളിച്ചു പറയണം.
ആ ഊണാണെങ്കിൽ നമ്മളുണ്ട് സാറേ,
അതെ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ കോടതിയിൽ നിന്നൊരു പത്ത് പേര് വരും. ഞാൻ, ഗുമസ്തൻ, ടൈപ്പ്റൈറ്റർ, വക്കീൽ, എല്ലാം കൂടി ഒരു പത്ത് പേരെ.
അയ്യോ, അവിടെ അതിന് മോതിരം മാറ്റൽ ചടങ്ങൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്യും? പത്ത് പേര്, ആരൊക്കെ ഒന്ന് രണ്ട് പേര് വന്നാൽ നമുക്ക് ഓക്കെ. ഇപ്പൊ എന്തിനാണ് ഞാൻ ചോദിച്ചത്?
നമുക്ക് മൂന്ന് പേർ പോവാം.
എക്സ്ക്യൂസ് മീ, നിങ്ങളെ ഡിവോഴ്സ് ചെയ്ത് എന്ന കാരണം കൊണ്ട് മാത്രം നിങ്ങൾ ഈ കേസിൽ ഇവരെ പ്രതിയാക്കിയതല്ലേ?
അയ്യോ, ഞാനോ? അല്ല
അല്ലെങ്കിൽ ഇവര് വേറെ കല്യാണം കഴിക്കുമെന്ന് പേടിച്ച് മനഃപൂർവ്വം ഈ കേസിൽ നിങ്ങൾ അവരെ പ്രതിയാക്കിയതല്ലേ?
അല്ല, ഞാനേ ഇത് ഞാൻ അല്ല
ഞാൻ അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് നിഷേധിക്കാൻ പറ്റുമോ?
അല്ല ഞാനേ ഈ കാശ് വലുതാക്കി ഒരു വക്കീലിനെ വെച്ചിട്ടുണ്ട്. അത് മൊബൈലിൽ തോണ്ടുക. ഞാൻ ഇത് വെള്ളം കുടിക്കുമ്പോൾ എന്നെ രക്ഷപ്പെടുത്താനുള്ളത് ഏത്? ഹലോ അല്ല പുള്ളി, ഹലോ
ഹലോ
ഹലോ ഹലോ ഹലോ,
അല്ല അല്ല അവിടെ അല്ല, ഇവിടെ ഇവിടെ എന്നെ ഇട്ട് വെള്ളം കുടിപ്പിക്കുന്ന കണ്ട ഒന്ന് ഒന്ന് ഇതൊന്ന് തട പിടിക്കാനല്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത്. ഈ കൊച്ചാണ്ട് ആവശ്യമില്ലാതെ ചോദിക്കണ്ടേ. ഞാൻ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
പിന്നെ
ഞാനെന്താ പറയണ്ടേ?
ആ എന്താ പറയണ്ടെന്നാ?
ഞാനെന്താ?
അത് ഞാൻ പറഞ്ഞു തരണം. എന്നാ പിന്നെ ആ കോട്ടിഞ്ഞ് വരുത്താ, ഞാൻ അവിടെ നിൽക്കാം, നിങ്ങൾ ഇവിടേക്ക്. പിന്നല്ലാതെ എന്നെ ഒരു വക്കീലെന്റെ അടുത്ത് ചോദിക്കുവാ എന്തോ പറയണോന്ന്. കാശ് എണ്ണി മേടിച്ചപ്പോ ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഈ കൊച്ചെന്നെ ഇട്ട് വെള്ളം കുടിപ്പിക്കുന്നു, ഞാനെന്ത് ചെയ്യാനാ?
മിസ്റ്റർ വിജയൻ, മിസ്റ്റർ വിജയൻ, നിങ്ങൾ മിണ്ടാതിരിക്കും. നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലാണല്ലോ ഞാൻ.
ആ
എന്നെ പറയാൻ അനുവദിക്കൂ നിങ്ങൾ. സാർ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടത്. ഈ ഈ വക്കീൽ പറഞ്ഞ പ്രതി വാദിഭാഗം വക്കീൽ പറയുന്നത് എന്തെന്ന് വെച്ചാല്, എന്റെ കക്ഷിക്ക് ദയയില്ല, കാരുണ്യമില്ലെന്നാണ്.
ആ
ദയയും കാരുണ്യവും മറ്റ് മഹാമനസ്കതയും ഉള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹം മാസാമാസം പൈസ കൊടുത്തോണ്ടിരുന്നത് അവിടെ,
ആ അത് അത് പോയിന്റ് ഒന്ന് വേണമെങ്കിൽ നോട്ട് ചെയ്യ്. വെറുതെ വെറുതെ കേട്ടോണ്ടിരിക്കുന്നത് നോട്ട് ചെയ്യ്.
അത് ഞാൻ പറഞ്ഞു നന്നായില്ലേ പോയിന്റ്.
ആ
അല്ലേ? ആ മനുഷ്യന്റെ മുഖത്ത് നോക്കൂ, ഒരു കള്ളത്തരമുണ്ടോ ആ മുഖത്ത്?
നിഷ്കളങ്കൻ.
സാർ, എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ ഈ കള്ളനോട്ട് എത്തിപ്പെട്ടത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നമ്മുടെ നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഒരു കെട്ട് നോട്ട് കളഞ്ഞു കിട്ടി.
ആ പറഞ്ഞോടു.
അപ്പൊ ആരതാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ നമ്മൾ ഇരുന്ന ഇരുന്ന സ്റ്റേഷനിൽ ഒരു കെട്ട് ഞാൻ തുറന്നു നോക്കിയപ്പോൾ കുറച്ച് നോട്ട്. അത് കള്ളനാണോ ചീത്തയാണോ നല്ലതാണോ എന്നൊന്നും ഞാൻ നോക്കി. ഞാൻ ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ജഡ്ജിയുടെ പോക്കറ്റ് എത്ര രൂപയുണ്ട്?
രണ്ടായിരം രൂപ കാണും.
രണ്ടായിരം രൂപ കാണും. ആ രണ്ടായിരം രൂപയുടെ കള്ള നോട്ടാണോ നല്ല നോട്ടാണോ?
അത് നല്ല ഓട്ടമാണല്ലോ.
നല്ല നോട്ടാണ്.
ആ
ഞാനിങ്ങനെ കള്ള നോട്ടാണോ എന്ന് ചോദിച്ചപ്പം ഒരു കൺഫ്യൂഷൻ വന്നില്ലേ?
ചെറുതായിട്ടുണ്ടായി.
ഇതുവരെ എപ്പോഴെങ്കിലും അത് നല്ല നോട്ടാണോ കള്ള നോട്ടാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ?
ഇല്ല.
ചെലവാക്കുന്നു. നാളെ ജഡ്ജിയെ പിടിക്കപ്പെടുമ്പോ നിങ്ങളും തൂക്കിലേറും.
ഞാൻ അയ്യോ, അതിനെന്റെ കള്ളനോട്ടില്ലല്ലോ.
അല്ല, ഇതേപോലെ ഞാനുമില്ല, ഞാനും ഇതേപോലെ നിരപരാധിയാണെന്ന് പറഞ്ഞു. ആരുണ്ടായിരുന്നു? ഏത് നിയമം ഉണ്ടായിരുന്നു? എൻ്റെ കയ്യിൽ വന്നു പോയതല്ലേ?
ആ നിയമത്തിന്റെ വ്യവസ്ഥകൾ പറയാൻ പോകുന്നല്ലേ ഉള്ളൂ.
ആ
ധൈര്യമായിട്ടിരിക്കും വിജയൻ.
സാർ, എന്തായാലും ഇതിന് തെളിവുകളായിട്ട് തെളിവ് സാക്ഷികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആ സാക്ഷിനെ വിളി.
കേസിലെ സാക്ഷി രഘുനാഥൻ ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
ആ മുരളി സാറേ, മുരളി സാറേ, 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 ആട്ടെ.
അടിപൊളി.
അയ്യോ, എല്ലാരും എല്ലാരും അറിയാലോ.
പിന്നെ എല്ലാവരും ബിവറേജ് സാധനം മേടിക്കുന്നല്ലേ, എനിക്കറിയാന്നേ സാറേ. പിന്നെ ചൊവ്വാഴ്ച ബിവറേജ് ഇല്ല കേട്ടോ.
ഒന്നാം തീയതിയാണോ?
ഒന്നാം തീയതി അല്ല, അന്ന് കണക്കെടുപ്പ്, അന്ന് ബിവറേജ് ഇല്ല.
അപ്പൊ തിങ്കളാഴ്ച പോകേണ്ടി വരും സാറേ.
ഓ, നേരത്തെ മേടിച്ചു വെച്ചോണം.
അതെ, നിങ്ങൾ നമ്മുടെ കേസിൽ എന്തെങ്കിലും ഒരു തീരുമാനമാക്കുക. പൈസ മേടിക്കും.
നിങ്ങളൊന്ന് അടങ്ങും മിസ്റ്റർ.
എന്താണ്?
തീരുമാനം പറയാം, ചോദിക്കട്ടെ ഞാൻ. നിങ്ങൾ പറയുന്നു എന്റെ കക്ഷിയാണ് രണ്ടായിരം രൂപ നിങ്ങൾക്ക് കള്ളനോട്ടായി തന്നതെന്ന്.
ആ എന്റെ മുരളി സാറേ, ഇതൊക്കെ എത്ര പ്രാവശ്യം പറയണം? ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ നീ അത് കാര്യാക്കണ്ട.
ഇല്ല, അയ്യോ, കേക്ക് എറിയെന്ന് പറഞ്ഞാൽ എറിയും, ഭയങ്കര
ആ അതിനകത്ത് കയറി, അതിനകത്ത് കയറി. ആ സാർ ഒന്നുകൂടെ ആ സ്റ്റൈൽ.
ഊട്ടിന്ന് ഇറങ്ങി വന്നേക്കുവാ.
എക്സ്ക്യൂസ് മീ, ഞാൻ ഒന്നുകൂടെ ചോദിക്കുകയാണ്, എങ്ങനെയാണ് എന്റെ കക്ഷി നിങ്ങളുടെ കയ്യിൽ രണ്ടായിരം രൂപ കൊണ്ട് തന്നത്?
ആ
അത് കള്ളനോട്ടാണ് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? പറയൂ.
ബിവറേജ് വന്ന് ഒരു കുപ്പി മേടിച്ചു, രണ്ടായിരം രൂപയും തന്നു. ആ രണ്ടായിരത്തിന്റെ not കള്ളനോട്ടായിരുന്നു.
I object. കാരണം ബിവറേജിൽ ഒരുപാട് മാന്യന്മാർ വന്നു പോകുന്ന സ്ഥലമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്റെ കക്ഷിയുടെ കൈയാണ് അതെന്ന് താങ്കൾക്ക് എങ്ങനെ മനസ്സിലായി?
രാവിലെ കൃത്യം പത്തേകാലിന് ആ കിളിവാതിലൂടെ വിറവറാന്നും പറഞ്ഞൊരു കൈ വരുന്നത് അത് ഇദ്ദേഹത്തിന്റെ കൈ മാത്രമാണ്. അദ്ദേഹം തന്നത് കള്ളനോട്ടാണ്. ആ പത്തേകാലിന് മേടിച്ച മദ്യം മേടിച്ച ആളാണ് എനിക്ക് കള്ളനോട്ട് തന്നിരിക്കുന്നത്. അത് ഇദ്ദേഹമാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി മാക്സിമം ഇദ്ദേഹത്തിന് ശിക്ഷ കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അതെ, ഞാൻ എന്നാന്ന് വെച്ച് ചെയ്തോളാം. നീ സാക്ഷി പറയാൻ വന്നാൽ സാക്ഷി പറഞ്ഞിട്ട് പോയാൽ മതി.
ഏ കഴിഞ്ഞ ഞാൻ പോക്കോട്ടെ.
പോല അവിടെ കാണു.
വെളി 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 പോയില്ലേ?
ഏ
പോ.
ആ, ഈ കോടതിയോട് വിജയൻ എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്.
ആ, പറ പറ, എന്താണ് അഭിപ്രായം?
ഒരു പണി കിട്ടി.
ഏത് പണി?
കിഴങ്ങുമൂർത്തൊരു വക്കീലിനെ പിടിച്ച് ഏൽപ്പിച്ച്. എന്താ മൊബൈലിൽ കളിയാ. നല്ലൊരു വക്കീലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരു ഇതൊക്കെ രക്ഷപ്പെട്ട് പോയേനെന്നൊരു വിശ്വാസമുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം എനിക്ക് പറയാനുണ്ട്. അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ എന്തെങ്കിലും എന്നെ എന്തെങ്കിലും വെറുതെ വിടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്നാ ബഹുമാനപ്പെട്ട കോടതി വിധി പറയാ.
ഏ.
ഏ ഇതെന്നാ സത്യാഗ്രഹോ? ഉണ്ട്. ബഹുമാനപ്പെട്ട കോടതിക്ക് ഒരു കാര്യം മനസ്സിലായി. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രതി കുറ്റക്കാരനാണെന്ന് ഈ കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു.
അയ്യോ, കോടതിയിലുള്ള എന്റെ വിശ്വാസം പോയി. ഇത്ര നിഷ്കളങ്കനായ ഒരുത്തനെ വീണ്ടും കോടതി കുറ്റക്കാരനാക്കി.
ആയതിനാൽ മൂന്ന് മാസത്തെ തടവ് ശിക്ഷയും രണ്ട് ലക്ഷം രൂപ പിഴയും അടയ്ക്കുവാൻ ഈ കോടതി ഉത്തരവിടുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, തൻ്റേതല്ലായ കാരണത്താൽ കുറെ പൈസ കിട്ടി. അത് മാത്രമല്ല, അങ്ങേരൊരു നിഷ്കളങ്കനും ശുദ്ധനുമായതിൻ്റെ പേരിൽ ഈ മൂന്ന് മാസത്തെ ശിക്ഷ ഒഴിവാക്കി ഈ നാളെ കോടതി പിരിയുന്നതിന് മുമ്പ് രണ്ട് ലക്ഷം രൂപ അടച്ച് ഇവിടുന്ന് ഒഴിവാകാവുന്നതാണ്.
അടിപൊളി.
അതൊന്നും ശരിയാവത്തില്ല. ഇയാൾ എന്തുവാണ് ഈ വാദിച്ചത്? ഇയാൾ ഇയാൾ ഇങ്ങനെയാണോ എന്നെ എന്ത് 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 വാദം അത്?
എടാ എന്തടാ എടാ നിന്നെ നിഷ്കളങ്കനൊക്കെ നീ വിട്.
നിഷ്കളങ്കനായി എനിക്ക് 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 നീതി വേണ്ടേ?
എടാ നിന്നെ തൂക്കിക്കൊല്ലുള്ള കേസാണ് സാറ്.
ആ,
എന്റെ ആളായത് കൊണ്ട് നിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ്. നീ എങ്ങനെയെങ്കിലും രണ്ട് ലക്ഷം രൂപ നാളെ കൊണ്ട് കൊടുക്കാൻ നോക്ക്.
നിങ്ങൾക്ക് അങ്ങനെ പറയാം, പക്ഷെ നാളെ കൊണ്ടുകൊടുക്കാൻ പറ്റത്തില്ലെന്ന്.
കാര്യം എന്താ നിനക്കെന്ത് പറ്റത്ത്?
കാര്യം എന്താ? ഇനിയിപ്പൊ ഞാൻ ഇവിടുന്ന് സൈക്കിളിൽ വിട്ട് വീട്ടിൽ ചെല്ലണം, പേപ്പർ വെട്ടണം, മഷി അടിക്കണം, കമ്മട്ടം എടുക്കണം, എന്നിട്ട് ഇതെല്ലാം കൂടെ അടിച്ച് ടെറസിന്റെ മുകളിലിട്ട് ഉണങ്ങി വരുമ്പോ എന്താണെങ്കിലും നാളെ രാവിലെ കോടതിയുടെ സമയം കഴിയും. മറ്റന്നാളാണെങ്കിൽ ഒരു രണ്ടര ലക്ഷം രൂപ ഞാൻ അടയ്ക്കാം. കോടതി എന്ത് പറയുന്നു?
ഉറപ്പ്.
ഇവനെ തൂക്കിക്കൊല്ലണം.
അയ്യോ.